ഏവർക്കും നമസ്കാരം. LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ലോട്ടറിയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് കണ്ണൂരാണ്, BV 219851. രണ്ടാം സമ്മാനം, അതിന്റെ പ്രോത്സാഹന സമ്മാനം, രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് നെയ്യാറ്റിൻകരയിലാണ്, BV 769240. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് കൊല്ലമാണ്, BV 107697. നമ്മുടെ ഈ നമ്പർ വരുന്നത് 12, ഫുൾ 12 സെറ്റ് വരുന്നത് 71 63 75 മുതൽ 71 63 79 വരെയുള്ള കണ്ടിന്യൂ 5 സെറ്റാണ്. പിന്നെ വരുന്നത് 6 ടിക്കറ്റ് വെച്ച് 69 03 20 മുതൽ 69 03 24 വരെയാണ്. ഇതിൽ 5000-ൽ 03 പിടിച്ചിട്ടില്ല. 63 75 മുതൽ 63 73 പിടിച്ചിട്ടില്ല. പിന്നെ 2000-ൽ 03 പിടിച്ചിട്ടില്ല. 63 76 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്ന 1000ആണ്. 1000-ൽ 63 73 പിടിച്ചിട്ടില്ല. 1000-ൽ പിടിച്ചിരിക്കുന്ന 66 76 66 92 ഉള്ളൂ. 03 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് ഏഴാം സമ്മാനമാണ്. അതിൽ 03 പിടിച്ചിട്ടില്ല. പിന്നെ പിടിച്ചിരിക്കുന്നത് 63 66 പിടിച്ചിട്ടുണ്ട്. 63 99 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ 63 75-ഉം 63 79-ഉമാണ് ലാസ്റ്റ് വരുന്നത്. പിന്നെ വരുന്നത് എട്ടാം സമ്മാനമാണ്. അതിൽ 03 16 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വരുന്ന നമ്പർ 03 20 മുതൽ 03 24 വരെയാണ്. അപ്പോൾ ആ സമ്മാനം നമുക്ക് കിട്ടിയില്ല. പിന്നെ വരുന്നത് 63ആണ്. 63 36 പിടിച്ചിട്ടുണ്ട്. 63 58 പിടിച്ചിട്ടുണ്ട്. 63 70 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വരുന്നത് 63 75 മുതലായതുകൊണ്ട് 5 നമ്പറിന് നമുക്ക് സമ്മാനം നഷ്ടപ്പെട്ടു. പിന്നെ വരുന്നത് 100-ലാണ്. 100-ൽ വരുമ്പോൾ 03 10 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ 03 20 ആണ് പിടിച്ചത്. 03 26 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ 03 24 വരെയുള്ളൂ. പിന്നെ വരുന്നത് 63ആണ്. 63-ൽ 63 76 പിടിച്ചിട്ടുണ്ട്. 63 76 നമ്മുടെ ഉണ്ട്. അപ്പം 63 76-ന്റെ 12 എണ്ണമാണ് നമ്മുടെ ഉള്ളത്. അപ്പോൾ 1200 രൂപ നമുക്ക് സമ്മാനമായി കിട്ടിയിട്ടുണ്ട്. 63 76 കഴിഞ്ഞാൽ പിന്നെ വേറെ 63-ന്റെ സീസൺ പിടിച്ചില്ല. 63 76-ൽ നമുക്ക് മൊത്തം 1200 രൂപ നമുക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മൾ DC അടിച്ചിരുന്നത് 3838 രൂപ 50 പൈസയ്ക്കാണ്. നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ നമ്മൾ 600 സംതിങ് രൂപയുടെ പ്രോഫിറ്റിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അതിൽ 3800 സംതിങ് രൂപയ്ക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോൾ വീണ്ടും 3200-ഓളം നമ്മൾ ലോസിൽ പോയി. അത് 1200 രൂപയും അതിൻ്റെ DC നമുക്ക് കമ്മീഷനായിട്ട് DC നമുക്ക് ലഭിച്ചു. എന്നാലും നമ്മൾ വീണ്ടും ലോസിലോട്ട് പോയേക്കുന്നു. 2000 സംതിങ് രൂപയുടെ ലോസിലോട്ട് നമ്മൾ വീണ്ടും പോയേക്കുന്നു. 2000 സംതിങ് ലോസ് കൂടാതെ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടിക്കറ്റിൻ്റെ എമൗണ്ട് ലോസിലോട്ട് പോകും. അത് നാളെ ആ സമ്മാനം കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമ്മൾ ലോസിലോട്ട് പോകും. എന്തുവായാലും നമുക്ക് ഇന്നത്തെ ടിക്കറ്റും എടുത്ത് ബാലൻസ് എവിടെ എത്തും എന്ന് നോക്കാം. നാളത്തെ റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇന്നത്തെ ടിക്കറ്റ് എടുത്ത ശേഷം ബാക്കി അപ്ലോഡ് ചെയ്യുന്നതാണ്. നന്ദി.